എൻ്റെ കയ്യിലേക്ക് എൻ്റെ ചേട്ടായിനെ തരിക. ഇനി മദ്യപിച്ചാലും മദ്യപിച്ചില്ലെങ്കിലും എനിക്ക് പ്രശ്നമല്ല, കാരണം ഞാൻ അമ്മേനെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ജപമാല റാലി കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്കൊക്കെ ഓരോ സംഭവം ഉണ്ടായി. കാരണം ഞാൻ ജപമാല റാലി തുടങ്ങിയപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ കാണുന്നില്ല. ഭയങ്കര തിക്കും തിരക്കുമായിട്ട് പള്ളി ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നേക്കാൾ മുമ്പേ ജപമാല റാലിയിൽ പങ്കെടുത്ത് അവിടെ എത്തിയിരിക്കുക. എന്നിട്ട് എന്നെ നോക്കി തിരഞ്ഞു നടക്കുക. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തിയത് ഒരു 5 മണി 5:30 ആയപ്പോൾ വീട്ടിലെത്തി. ചേട്ടായി ഒന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പള്ളിയിൽ പോകാനുള്ളത് കൊണ്ട് അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ചെയ്ത് കിടക്കാനൊന്നും പോയില്ല. എന്നോട് രാവിലെ പള്ളി പോകാനായപ്പോഴത്തേക്ക് പറഞ്ഞു, നീ ഇച്ചിരി വെള്ളം വെക്ക്, ഞാനും പള്ളിയിൽ പോയിരുന്നുണ്ട്, എനിക്കും പള്ളി പോരണമെന്ന് പറഞ്ഞു. കാരണം ദുഃഖവെള്ളിയാഴ്ച അല്ലെങ്കിൽ പോയാൽ ഒരു പെരുന്നാളിന്, ഇതാണ് എൻ്റെ ചേട്ടായി ആകെ പള്ളിയിൽ പോകുന്ന ദിവസങ്ങൾ. പക്ഷേ 2022 ഒക്ടോബർ മുതൽ ഇന്ന് വരെ ഒരു കുർബാന പോലും എൻ്റെ ചേട്ടായി മുടക്കിയിട്ടില്ല. അതേപോലെ തന്നെ പണി കഴിഞ്ഞാൽ കൂലിപ്പണിക്ക് പോകുന്നതാണ്, സെൻട്രിങ്ങിൻ്റെ പണിയാണ്. പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10 മണി 9 മണി 10 മണിയാവാണ്ട് എൻ്റെ ചേട്ടായി വീട്ടിലേക്ക് വരികയില്ല. പക്ഷേ ഈ റാലിയിൽ പങ്കെടുത്ത അന്ന് മുതൽ ഈ ഒരു വർഷവും 2 മാസവുമായി രണ്ടാമത്തെ ജപമാല റാലിയിൽ ഞങ്ങൾ പങ്കെടുത്തു. ഇന്ന് വരെ എൻ്റെ ചേട്ടായി മദ്യപിച്ചിട്ടുമില്ല. ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുന്നതിന് മുമ്പേ എൻ്റെ ചേട്ടായി വീട്ടിലെത്തിയിരിക്കും. അങ്ങനെ സന്തോഷമായിട്ട് ഞങ്ങളുടെ കുടുംബം പോകുന്നു.